എനിക്ക് നല്ലായിരുന്നു. മുടി വെട്ടാൻ പോവാ.
അതെ ഗൈസ്, ഞാൻ എൻ്റെ ഈ മുടി അങ്ങ് വെട്ടാന്ന് തീരുമാനിച്ചു. എനിക്ക് മുടി വെട്ടണമെന്ന് കുറേ കുറേ നാളെന്ന് പറയാൻ പറ്റില്ല, കുറേ വർഷമായിട്ടുള്ള ആഗ്രഹമാണ്. പക്ഷെ എൻ്റെ അമ്മ കാരണം എനിക്ക് മുടി വെട്ടാൻ പറ്റില്ല. വെട്ടിയാലും ആ തുമ്പ് മാത്രമേ ഞാൻ വെട്ടത്തുള്ളൂവായിരുന്നു. ഞാൻ രണ്ടും കൽപ്പിച്ച് ഇന്ന് ട്രിവാൻഡ്രത്ത് പോയപ്പോഴത്തേക്ക് ഞാൻ വെട്ടും എന്ന് പറഞ്ഞ് ഞാൻ വെട്ടാൻ കയറിയതാണ്. അപ്പോഴത്തേക്ക് അവനാണെങ്കിൽ ത്രെഡ് ചെയ്യണമെന്ന് പറഞ്ഞ്, ഇതാണ് എൻ്റെ അനിയൻ. അപ്പൊ അവന് ത്രെഡ് ചെയ്യണമെന്ന് പറഞ്ഞ് അവനും കയറിയിരിക്കുവാണ്. ഞാൻ രണ്ടും കൽപ്പിച്ചാണ് വെട്ടാതിരിക്കുന്നത്. എന്താവും എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയത്തില്ല. അതും ഞാൻ കയറിയ ഷോപ്പാണെങ്കിൽ റാൻഡമായിട്ട് ഞാൻ കയറിയതാണ്. ഗൂഗിളിൽ എവിടെ ഉണ്ടെന്ന് നോക്കി അങ്ങ് കയറി. അത്യാവശ്യം റേറ്റിംഗ് ഉള്ള ഇത് നോക്കിയിട്ട് കയറുമായിരുന്നു. എനിക്ക് നല്ല ടെൻഷനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഇരുന്നിട്ടാണെങ്കിൽ വെട്ടണ്ട വെട്ടണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് നല്ല ടെൻഷനും ഉണ്ട്. പക്ഷെ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് ഇരുന്നു. കാര്യം എൻ്റെ മുടി എന്ന് വെച്ചാൽ കുറേ വർഷങ്ങളുണ്ട്, കുറേ അല്ല, ഞാൻ ജനിച്ച തൊട്ട് മുടി വളരാൻ തൊട്ട് അങ്ങേപ്പം തൊട്ടേ എൻ്റെ നീളമുള്ള മുടി ഇങ്ങനെ നീണ്ടു കിടക്കുവാണ്.
ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ലെന്ന്. ഇപ്പം നിങ്ങൾക്ക് കാണാം അമ്മയുടെ റിയാക്ഷൻ എന്താന്ന്.
ടിപ്പിക്കൽ അമ്മ തിങ്സ് ആണ്. കാര്യം ഇതുപോലെ വീട് വീട്ടിലെ ഇങ്ങനെ നിറയെ മുടിയുള്ളവരുടെ അമ്മമാരിങ്ങനെ ആയിരിക്കും. കാര്യം വെട്ടരുത്, വളരില്ല, പിന്നെ ഒന്നും സെറ്റ് ആവില്ല എന്നൊക്കെ ആയിരിക്കും ആ ഒരു ടെൻഷൻ. അതുകൊണ്ട് എനിക്ക് എനിക്കും ഉണ്ട് സത്യം പറഞ്ഞ.
കൈയൊന്നും കണ്ടൂടാ.
എനിക്ക് പറയാനുള്ളത് അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? പറയാനുള്ളത് പറ. ആ മൈക്ക് എടുത്തിരുന്നെങ്കിൽ സൂപ്പറായിട്ട് സംസാരിച്ച് വ്ളോഗ് ചെയ്യാൻ.
എനിക്ക് പറയാനുള്ളതൊന്നും നീ കേൾക്കണ്ട.
എനിക്ക് സങ്കടമാണ് മുടി വെട്ടണം.
മുടി വെട്ടണേ ത്രെഡ് ചെയ്തത് കുഴപ്പമില്ല.
ഓ, നിങ്ങൾ രണ്ട് അടുത്തില്ല.
അതൊന്നും സാരമില്ല, ഇതൊക്കെ പിന്നെ മുടിയല്ലേ.
Ancy Sindhu വിന്റെ മുടി വെട്ടണേന് അമ്മച്ചിക്ക് സങ്കടമാണ്.
അമ്മയ്ക്ക് സങ്കട.
അമ്മച്ചി ഏർ, തെറി വിളിച്ച് തെറി വിളിച്ചിരുന്ന നെയ്യാറ്റിൻകര ഭാഷയിൽ.
കരയാണ് കരയാണ്.
കേട്ടില്ലേ, അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ കുഞ്ഞിലേക്ക് മുടി വെട്ടാൻ ഈ അമ്മ ഇങ്ങനെ പറയുമല്ലോ, ഈ ഇങ്ങനെ വെട്ടാതെ ഈ ഒരു സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചാൽ. അപ്പൊ എനിക്ക് കുഞ്ഞിലെ ഇങ്ങനെ മുടി വെട്ടാനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ല. എന്റെ മുടി ആരെങ്കിലും വെട്ടുവാണെങ്കിൽ ഞാൻ കിടന്ന് മാക്ക് മാക്കെന്ന് കരയും. അങ്ങനെ കരയുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ എനിക്ക് പത്തിരുപത് വർഷം കൊണ്ട് ഞാൻ മുടി വെട്ടാതെ ഇങ്ങനെ കൊണ്ട് നടക്കുവാണ്. അപ്പം ഇപ്പൊ വെട്ടുന്നതിന് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു വിഷമമില്ല, എനിക്ക് ടെൻഷനുണ്ട്. Because എങ്ങനെയാകുമെന്നുള്ള ടെൻഷൻ, അല്ലാതെ വെട്ടുന്നതിൽ എനിക്ക് ഒരു സങ്കടവും കാര്യങ്ങളും ഇല്ല. എന്നെക്കാളും സങ്കടം കണ്ടു കാണുമല്ലോ നിങ്ങൾ അമ്മയ്ക്കാണ്. പിന്നെ എന്താ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുന്ന ഒരാളുണ്ടല്ലോ, പുള്ളിക്കാരത്തിയുടെ എക്സ്പ്രഷൻ കണ്ടല്ലോ, അവർക്ക് മുടി വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവർക്കൊക്കെയാണ് സങ്കടം. എനിക്ക് ഒരു സങ്കടമില്ല, പക്ഷെ എനിക്ക് നല്ല ടെൻഷനുണ്ട് എങ്ങനെയാകും എന്നുള്ള കാര്യത്തിൽ. പിന്നെ നല്ലൊരു ചേച്ചിയായിരുന്നു സർവീസ് ചെയ്യാൻ നിന്നത്. ചേച്ചി മുടി അറഞ്ചം പുറഞ്ചും ഒക്കെ വെട്ടി കളയുന്നുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് തന്നെയാ വെട്ടുന്നത്. കാര്യം എനിക്ക് താഴെയൊക്കെ സ്പ്ലിറ്റൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കണ്ടില്ലേ, അറഞ്ചം പുറഞ്ചും എല്ലാം നാല് സൈഡിൽ നിന്നും വെട്ടി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ സ്പ്ലിറ്റൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു വെട്ടാൻ. അമ്മയടുത്ത് ചോദിച്ചപ്പോ അമ്മ ആദ്യം സമ്മതിച്ചില്ല. പിന്നെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഓക്കെ എന്നായി. അമ്മ ഇപ്പൊ സൈഡിൽ കൂടെ കുറച്ച് വെകിളിത്തരങ്ങളൊക്കെ ഇപ്പൊ കാണിക്കും.
ഈ മുടിയെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്, മുടി എടുത്ത് വെക്കുന്നുണ്ട്. എന്തിനാണെന്നൊന്നും അറിയത്തില്ല. പുരാവസ്തു സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിക്കാന്നല്ല, കുഴിച്ചിടാൻ എന്തോ ആണെന്ന് തോന്നുന്നു. കുഴിച്ചിട്ടായിരുന്നു അമ്മ? ആ, കുഴിച്ചിട്ടിട്ടുണ്ട്.
അമ്മയുടെ എണ്ണയുടെ ഫലം. അമ്മ മതി, അമ്മ എടുക്കണത്.
എടുത്തിത് ക്ലിപ്പ് ചെയ്ത് വെച്ചാൽ മതി.
ശ്ശേ, കള.
അവിടെ കിടക്കുന്ന എല്ലാം നുള്ളി പറക്കുമായിരുന്നു. ഞങ്ങൾ കാല് പിടിച്ച് പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ടാ ആശാദീനെ അവിടെ നിന്ന് വിളിച്ചിട്ട് വന്നത്. അയ്യോ, ഒരു വിധത്തിൽ സമ്മതിക്കത്തില്ല മുടി വെട്ടാൻ.
ഇതെന്തിനാ അമ്മേ?
ഇതെന്റെ തലയിൽ വെച്ച് കൊടുക്കും. എനിക്ക് മുടി കുറ.
ലെങ്ത് കട്ട് ചെയ്തിട്ടില്ല. ഞാൻ അതേ കസേര. ഞാൻ നല്ല രസമുണ്ടല്ലേ?
ഓ പിന്നെ ഭയങ്കര.
അല്ലേ ശരി, രസല്ലേ കാണാന്?
എന്തുവാ രസമുണ്ട്, രസം.
എന്തൊരു ഭംഗി.
ഗൈസ്, അമ്മ ഈ നുള്ളിപ്പറക്കുവാണ് മുടിയെല്ലാം വീട്ടിൽ പോയിട്ട് കെട്ടി വെക്കാൻ.
അമ്മേരെ കോപ്രായം എല്ലാം തീർന്നപ്പോഴത്തേക്കും ചേച്ചി എന്റെ മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞായിരുന്നു. അപ്പൊ ഇത്രയും ലെങ്ത് ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഭയങ്കര ഹെൽത്തി ആൻഡ് നല്ല രസമുണ്ട് കാണാൻ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരു രക്ഷയില്ല. എനിക്ക് ആദ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലായിരുന്നു. പക്ഷെ വെട്ടിക്കഴിഞ്ഞപ്പോ സൂപ്പറായിരുന്നു. ഏ അമ്മ ഇവിടെ കിടന്ന് ഞാൻ ഡബ് ചെയ്തോണ്ടിരിക്കുമ്പോ അമ്മ ഇവിടെ ഉണ്ട്. അതാണ് ഇവിടെ കിടന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരത്തേക്ക് ഇപ്പോഴും അങ്ങോട്ടങ്ങ് ദഹിച്ചിട്ടില്ല. അയ്യോ, ഇനി മുടി സെറ്റ് ചെയ്യുന്ന പരിപാടിയിലോട്ടാണ് കടന്നിരിക്കുന്നത്. അപ്പോഴത്തേക്കും മുടി ഡ്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്. മുടി വാഷ് ചെയ്തില്ല, ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട്. ഞാൻ ഒട്ടും പ്ലാൻ അല്ലായിരുന്നു വെട്ടണം അങ്ങനെ ഒന്നുമില്ലായിരുന്നു. പക്ഷെ എനിക്ക് പെട്ടെന്ന് അങ്ങ് തോന്നി വെട്ടണമെന്ന്. അപ്പം ഞാൻ അങ്ങ് കയറി വെട്ടാൻ തുടങ്ങി.
ഗൈസ്, അപ്പോ ഇതാ സങ്കടപ്പെട്ടിരിക്കുക, ചിരിച്ചോണ്ടിരിക്കുക.
അമ്മയുടെ എക്സ്പ്രഷനൊക്കെ കണ്ടാൽ നമ്മളെന്തോ തെറ്റ് ചെയ്തത് പോലെയാണ്. വിഷമമെന്ന് വെച്ചാൽ അങ്ങേയറ്റം വിഷമത്തിലിരിക്കും, ധർമ്മസങ്കടം അങ്ങനെ ഇരിക്കുന്നു. അയ്യോ, ഞാൻ ഇപ്പോഴായി വീഡിയോ ഒക്കെ കാണുന്നത്. അനിയനാ വീഡിയോ എടുക്കുന്നത്. അപ്പൊ എനിക്ക് ചിരി വരുവാ സത്യം പറഞ്ഞ ഇതൊക്കെ കാണുമ്പോ. എന്റെ മുടി സെറ്റ് ചെയ്യുന്ന അതിന്റെ ത്രില്ലില് ഞാൻ അവിടെ ഇരിക്കുവാണ്. ഓരോന്നും ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരുമ്പോ വാവ് വാവ് ഇതെന്തെനിക്ക് മുന്നേ തോന്നിയില്ല എന്നാണ്. പക്ഷെ അമ്മ ഭദ്രകാളി നിൽക്കുമ്പോൾ നിൽക്കുന്നു. അയ്യോ, എല്ലായിടത്തും അമ്മമാരിങ്ങനെ ആയിരിക്കുമല്ലേ. ഉം അപ്പൊ ഇത് സെറ്റ് ചെയ്തിട്ട് എനിക്കങ്ങ് കാണാൻ വേണ്ടിയിട്ടുള്ള കൊതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. അമ്മ എന്റെ മുടീനെ പറ്റി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പിന്നെ തറ കിടക്കുന്ന നുള്ളി പറക്കി വെച്ചിരിക്കുന്നു, അങ്ങനെ. പിന്നെ അവരവരുടേതായ ലോകത്ത് ആണ്.
ഇപ്പൊ എന്തിനാണ് അഭിപ്രായം?
ചെയ്യരുത് കേട്ടാ, എന്ത് ചെയ്യരുത്.
ഇനി ചെയ്യരുത് ഇനി ചെയ്യരുതെന്ന് പറയുന്നത്. പക്ഷെ ഇനിയല്ലേ നമുക്ക് അതിനോടുള്ള ഒരു ആക്രാന്തം വന്നു തുടങ്ങിയത്. ഇനി
ഓ, ഇനി എന്നും നിനക്ക് ഞാൻ മുടി വെട്ടി ദൂരെ ഞാൻ തരാം. ഇരുന്നോ. എന്നും നിന്റെ മുടി ഡാമേജ്. ഓ ഓ
കേട്ടല്ല കേട്ടല്ല, ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് വീട്ടിൽ സ്വാതന്ത്ര്യമില്ല.
സ്വാതന്ത്ര്യം, മുടി വെട്ടണമെങ്കിൽ തന്നെ സ്വാതന്ത്ര്യം. ഓ, തള്ളയില്ലാത്തതുപോലെ വെട്ടി കളയണത്.
ഗൈസ്, ഇനി ഇത് പറഞ്ഞ ഇവിടെ അടിയടക്കം. അപ്പൊ നമുക്ക് നിങ്ങൾ എന്റെ മുടി സെറ്റ് ചെയ്യുന്നത് കണ്ടോളൂ. അടുത്ത് നിങ്ങൾ എൻ്റെ അമ്മയുടെ ഒരു കൂട്ട ചിരിയാണ് കാണാൻ പോകുന്നത്. എന്തിനാന്ന് അറിയത്തില്ല. എന്തിനാന്ന് വെച്ചാ അവിടെ ആരും ഇരുന്ന് ഊക്കി തള്ളുക, ചിരിച്ചങ്ങ് ഊക്കി തള്ളുക.
അങ്ങനെ
കണ്ടോ,
അയ്യോ, ഞാൻ ചിരിക്കണതിൽ എന്ത് ചിരിക്കായിരിക്കണം? നൈസല്ലേ? എന്താ എവിടെ?
എന്നെയോ വേറെ ആരെയോ ആണ്. അത് കഴിഞ്ഞിട്ട് എന്നെ അല്ലെന്ന് അവിടെ കിടന്ന് വിളിക്കുന്നു. Okay, enough. പിന്നെ എന്റെ മുടി അങ്ങ് സെറ്റ് ചെയ്തു. വാ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് അതിന്റെ ഗ്ലോയും സന്തോഷവും എന്റെ കണ്ണുകളിലും കവിളുകളിലും ഒക്കെ കാണാം. എന്റെ പൊന്നട, സീരിയസ്ലി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. എന്തോ എനിക്ക് ആ ലെങ്തി മുടി കിടന്ന് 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 കണ്ട് കണ്ട് മടുത്തതാണോ അതോ ഇനി ഇത് എനിക്ക് ശരിക്കും എല്ലാരും പറയുന്നത് നല്ലതാണ്, അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ ആ ഒരു വിഷമവും കാര്യങ്ങളും. പക്ഷെ അനിയനും എല്ലാം അനിയത്തിക്കൊക്കെ എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അയ്യോ സൂപ്പർ ആയിരുന്നു.
ഇതുപോലെ തന്നെ കിടക്കും. എന്നാ ഞാൻ ബോട്ടോക്സ് ചെയ്യാൻ പോകും. Thank you.
ഞാൻ പറഞ്ഞില്ലേ, ഈ ചേച്ചിയാണ് എനിക്ക് ഇത്രയും ചെയ്തത് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തു തന്നത്. ഇനി അത് സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. നമുക്ക് ഇപ്പം സെറ്റ് ചെയ്യുന്ന പോലെ എപ്പോഴും കിടക്കത്തില്ല, എല്ലാവർക്കും അറിയാവുന്നുള്ളത് പോലെ തന്നെയാണ്. നമ്മളൊരു കുളിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ആ സെറ്റ് ചെയ്ത സാധനമൊക്കെ പോവും. പിന്നെ എൻ്റെ മുടി വന്നിട്ട് ആ നീണ്ട, എനിക്ക് അങ്ങനെ വളവ് തിരവ് അങ്ങനത്തെ ഭയങ്കരമായിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം വരാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു, അറിയത്തില്ല. ഇതൊന്ന് നോക്കുമ്പോ ഇനി ഒരു രണ്ടു ദിവസം കൂടെ കഴിയുമ്പോ നമുക്ക് അറിയാം എങ്ങനെ കിടക്കുമെന്ന്. അപ്പൊ സെറ്റ് ചെയ്ത് വന്നപ്പോ ദാ ഇതാണ് എൻ്റെ അവസ്ഥ. അയ്യോ നല്ല രസമല്ലേ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തായിരുന്നു. എനിക്ക് ഫ്രണ്ടിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇത് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഒരു ഷോൾഡർ തൊട്ടാണ് ചെയ്തത്. അതുപോലെ തന്നെ അതിന്റെ എക്സൈറ്റ്മെന്റ് എനിക്ക് കാണാം എന്റെ മുഖത്ത്. ഇപ്പൊ എനിക്ക് നിങ്ങൾ കാണും.
പിന്നെ കുറെ നേരത്തേക്ക് ചേച്ചിക്ക് ഞാൻ ഒരു എന്താ thank you പറയലായിരുന്നു എൻ്റെ ജോലി. എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റും അങ്ങേയറ്റം ഇതായിരിക്കും. അതാണ് ഇപ്പൊ കാണാനുള്ളത്. വീഡിയോ എടുപ്പ് ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. ബാക്കിൽ അമ്മ അമ്മ ചത്തുകൊത്തിയിരിക്കുന്നു. അയ്യോ അമ്മേടെ കാര്യം. അപ്പൊ നിങ്ങൾ വന്നപ്പോ ഉള്ളത് ഇപ്പോഴുള്ള എന്റെ ഇത് കണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് എന്തായാലും പറയണം. അപ്പൊ പിന്നെ വന്നിട്ട് ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതല്ല. സീരി അത് ഞാൻ പറയാം, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയേ അല്ല. കാര്യം എനിക്ക് ഇത് ടാക്സും അതും ഇതും എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു കട്ടിങ്ങിന് തന്നെ, ഇത് കട്ടിങ് ആണ് കേട്ടോ, കട്ടിങ്ങിന് തന്നെ ആയിരത്തി അറുപത്തി എത്ര രൂപ വാങ്ങിച്ചായിരുന്നു. അപ്പൊ ഒരിക്കലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് മുടി വെട്ടി, എനിക്ക് മുടി വെട്ടി കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് മുടി വേണമെന്നും പറഞ്ഞ് അമ്മ ഏതോ കടയിൽ കയറി മുടിയൊക്കെ അന്വേഷിച്ചു കേട്ടോ.
അമ്മ എങ്ങനെയുണ്ടായിരുന്നു ഹെയർ കട്ട്?
സൂപ്പർ ആയിരുന്നു, കൊള്ളാം.
എങ്ങനെയുണ്ട്?
മുടി വളരും, കൊള്ളാം, സൂപ്പറാ സൂപ്പറാണ്. ആ സൂപ്പറാ.
അതെങ്ങനെ വെക്കാൻ പോണത്?
Ancy എങ്ങനെയുണ്ട്?
കൊള്ളാം. വിഷമം ഉണ്ടെങ്കിലും വിഷമം അടക്കി കൊള്ളാന്ന് പറഞ്ഞ് തിരിഞ്ഞിരിക്കുന്ന എന്റെ അമ്മയുടെ മനസ്സ് നിങ്ങൾ ആരും കാണാതെ പോകരുത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയായിരുന്നു. അത് നമ്മുടെ പാളയത്തിന്റെ അവിടെ തന്നെയാണ്, ആ പള്ളിയുടെ അടുത്തൊക്കെ ആയിട്ട് വരും. നല്ലൊരു ഫുഡ്, നല്ല ഫുഡ് കടയാ, തട്ട് കടയാ. പക്ഷെ നല്ല രസമാ ഫുഡ് ഇവിടത്തെ. എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മള് ഞാൻ കഴിച്ച, ഇവരെല്ലാരും ദോശ കഴിച്ചു, ഞാനാണെങ്കിൽ രണ്ട് ദോശ ഒരു പൊറോട്ടയും കഴിച്ചു. പിന്നെ ഞങ്ങളൊരു ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ നൂറ്റി മുപ്പത് രൂപ. പക്ഷെ ക്വാണ്ടിറ്റി ഭയങ്കര കുറവാണ്, അതൊരു പ്രശ്നമാണ്. ഇച്ചിരിയും കൂടെ ക്വാണ്ടിറ്റി ഒക്കെ വയ്ക്കാം, അത്രേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാ കേട്ടോ, നല്ല രസമുണ്ട് കഴിക്കാൻ, നല്ല ടേസ്റ്റാ. പിന്നെ അവര് ഓംലെറ്റ് വാങ്ങിച്ചു.
സൂപ്പർ. ഞാൻ പൊറോട്ടയൊക്കെ വാങ്ങിച്ചു. പൊറോട്ട ഇങ്ങനെ തിന്നണം, ബീഫ്
നമ്മളെല്ലാരും കൂടെ തിന്നു.
എന്തുവാ, ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു മുട്ട മേടിക്കാൻ പോയപ്പോ ഈ ബീഫ് എല്ലാം തിന്ന് തീർത്തിരിക്കണം. എല്ലാം തിന്ന് തീർത്തതിന് ശേഷം ഇനി ഈ ബീഫ് ഇല്ല ബീഫ് ഇല്ല എന്ന് പറയണത്. എല്ലാം തിന്ന് തീർത്തു.
ബീഫിന് വേണ്ടി അടി ഉണ്ടാക്കുന്നു.
അയ്യോ ബീഫില്ല,
അവന്റെ പ്ലേറ്റ് മുട്ടയൊക്കെ
ഇല്ല അണ്ണാ, ജസ്റ്റ് മുട്ട മേടിക്കാൻ പോയപ്പം
ബീഫില്ല.
അങ്ങേര് കുറച്ചാണ്. അതെ, ഞാൻ അതൊക്കെ ഈ കടയാണ് കുറച്ചാണ് വെച്ചേ.
കുറച്ച് വെച്ചെന്ന് പറഞ്ഞ് എന്നാൽ ഇത് കുറച്ച് നിറഞ്ഞിരുന്നതാ.
മുട്ട കൊള്ളാം മാസിബി, സൂപ്പർ ആയിരിക്കണ.
എടുത്തോണ്ട് പോ മുട്ട. ഇത് പതിനഞ്ച് രൂപ മുട്ടയ്ക്ക് വേണ്ടി ആ ബീഫ് എല്ലാം തിന്ന് തീർത്തു. എന്നിട്ട് ഞാൻ ബിസ്കോഫ് തിന്ന് രണ്ട്
രണ്ട് ബീഫ് കോഫി വന്നു.
ആ
വാ വാ വാ
ഇനി അങ്ങനെ പറ.
വാ.
ഇവനാണ് തീറ്റ പണ്ടാരം. പക്ഷെ ഇവൻ ജിമ്മിൽ പോകും. ഇവൻ ജിമ്മിൽ പോയിട്ട് ഇവന്റെ ട്രെയിനർ കാണുന്നുണ്ടെങ്കിൽ ഇവൻ ജിമ്മിൽ പോയിട്ട് ഇവെല്ലാം തിന്നും.
ഞാൻ ഷുഗർ കട്ടായിരുന്നു. ഈ അമ്മയാണ് എന്നെ തൊലി തിന്നാൻ.
ദൈവമേ, പാവ അമ്മ ബാങ്കിൽ പോയപ്പ വീട്ടിൽ പോയി വാച്ച് തിന്നത് ഇവനാണ്.
പാത്രം എവിടെ വെക്കണം?
അങ്ങ
ഗൈസ്, ഞാൻ ഷുഗർ കട്ടായിരുന്നു, ഓയിൽ കട്ടായിരുന്നു. ഇതെല്ലാം തിന്നിപ്പിക്കണത് ഈ Ancy___sindhu എന്ന് പറയുന്ന സാധനം കോയമ്പത്തൂരിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ ഇതെല്ലാം തിന്നാൻ തുടങ്ങി.
എന്നിട്ട് ഇപ്പം ബീഫിന് വേണ്ടി അടി വെച്ചതാര്? Ancy___sindhu ആണോ സിബിനാണോ?
ഇപ്പൊ ബീഫും ഇല്ല, ഒന്നുമില്ല. എനിക്ക് പ്രോട്ടീൻ പോലും വാങ്ങിച്ചു തരാൻ ആരുമില്ല.
ഇവിടത്തെ ബീഫിന് വരെ ഓയിലാണ്.
ഗൈസ്, ഇതാണ് പാളയം പള്ളി, നമ്മുടെ നാട്.
ഇനി ഇന്ന് നടന്ന കാര്യങ്ങളെ കുറിച്ചുള്ള ചർച്ചയാണ് ഇനി വണ്ടിക്കകത്ത് നടക്കാൻ പോകുന്നത്.
ആ മുടിക്കടയിൽ നിന്നപ്പോ മുടിയെല്ലാം നുള്ളി പറക്കിക്കൊണ്ടിരിക്കുന്നു. ചുമ്മാ ആവശ്യം.
എന്റെ കയ്യില്.
എന്തിനു മോള ഓർമ്മയ്ക്ക് വേണ്ടി കെട്ടി വെക്കാനാ തലയില്?
അങ്ങനെയല്ല, അതല്ല, ഈ മുടി കുഴിച്ചിടണം, എന്നാലേ വളരും.
പിന്നെ കുഴിച്ചിട്ട മാങ്ങ പോലെ വളരുവോ?
മുടി കുഴിച്ചിട്ടാലേ വളരുമല്ലേ അമ്മ?
കുഴിച്ചിട്ട കുഴിച്ചിട്ടാ മറ്റേ അണ്ണാ നില്ല അവിടെ. അപ്പൊ നമ്മളും
മുടി കുഴിച്ചിടണം, എന്നാലേ മുടി വളരും.
പനങ്കൊല പോലെ വളരുമല്ലേ?
ഇവരൊക്കെ പഴയ ആൾക്കാരടി. ഇവരൊക്കെ എന്തിന് എന്തെന്ന് പറയാ
പഴയ ആൾക്കാരല്ല, സത്യമാണതൊക്കെ.
മുടിയില് എന്തുവാ?
ഇവര് പറയണതല്ല, ഇവര് മുടിയിൽ ഡാമേജ് എന്ന് പറയുന്ന സംഭവമേ ഇല്ല.
ആ അപ്പൊ ഇതൊന്നും ഡാമേജ് അല്ല, ചത്ത മുടി
അല്ല, അത് ബാക്കിൽ നിന്ന് വളർന്ന് വരണം, ഫ്രണ്ടിൽ നിന്ന് വളർന്ന് വരണം മുടി.
ഫ്രണ്ടിന്ന് വളർന്ന് വരും. ചുമ്മാ അമ്മ
അൻപിനിൽ അൻപിനിൽ അൻപിനൻപിൻ അൻപിനിൽ
നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ മുടി കൊണ്ട് കുഴിച്ചിട്, കുഴിച്ചിട്ട് വളരുമോ നോക്ക്. പണ്ട്
പണ്ടുള്ള അമ്മൂമ്മമാര് മുടി വെട്ടി ആ മുടിയെ കുഴിച്ചിടും.
ഡേയ് എന്തിനെന്നല്ല ഉള്ള കാര്യം. അമ്മമ്മ അമ്മാമ്മയാണ് എന്റെ അടുത്ത് പറഞ്ഞത്, മക്കളെ മുടി കുഴിച്ചിടണം, അല്ലെങ്കിൽ തലയ്ക്ക് ഭ്രാന്താവുമെന്ന്
എന്നാലേ വളരും. അങ്ങനെയൊന്നുമില്ല.
തന്നെ, അല്ലെങ്കിൽ കാക്ക കൊത്തിക്കൊണ്ടുപോയാ തലയ്ക്ക് ഭ്രാന്താവും എന്ന് പറയണ കേട്ടിട്ടുണ്ട്.
അതൊക്കെ അങ്ങനെ
ആ പിന്നെ
മിത്കഥാ.
കുഴിച്ചിട്ടാലേ മുടി വളരൂ വീണ്ടും. അങ്ങനെയാണ് പറയണത്.
ആർക്ക് വളരും മുടി കുഴിച്ചിട്ടാ? നമുക്കെങ്ങനെ തലയിൽ മുടി വളരും? മണ്ണില് ചിലപ്പോ വളർന്നാലേ അല്ലേ ഉള്ളൂ.
ഞാൻ വെട്ടിയാലേ എനിക്ക് പ്രശ്നമില്ല. അപ്പൊ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
എന്റെ
പിന്നെ ഒരു പങ്കില്ല നാല് പങ്കില്ല എന്നൊക്കെ പറയുന്നത്.
അല്ല, എന്റെ മുടി ഓഞ്ഞി കിടക്കണമെന്ന്.
അമ്മയുടെ മുടി ഓഞ്ഞു കിടക്കും.
അമ്മ, നിങ്ങൾ എന്തായാലും അമ്മ
അപ്പൊ അമ്മയും വെട്ടി എന്നെ പോലെ ആക്കും.
എടാ, എന്തരടാ മയില്?
കണ്ടോ ഗൈസ്, ഇനഫ്. Because ഇന്ന പയ്യന്മാര് ഞങ്ങളുടെ വണ്ടിയുടെ ഇടയിൽ കയറി.
എല്ലാണോ കേറും.
സോ അമ്മ അതുകൊണ്ട് ബാഡ് വേർഡ് വേർഡ് ഉപയോഗിച്ചു.
അമ്മ, ഞാൻ അമ്മ അമ്മ നിങ്ങൾ എപ്പോഴും ഗൈസ് ഗൈസ്.
So okay okay. Hello guys, welcome back to our YouTube channel.
അയ്യോ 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 സൂക്ഷിച്ചു പോണ, എയർപോർട്ടാണ്. എയർ ഇന്ത്യ ഒക്കെ വരും. എയർ ഇന്ത്യ ഒക്കെ തലയിൽ കൂടെ വന്ന് നമ്മുടെ ഇയോണിലൊക്കെ വന്ന് തട്ടിയാ മതി. ഇയോണൊക്കെ മറ്റേ
Airport airport. ഞങ്ങളിപ്പോൾ എവിടെ പോവാന്ന് വെച്ചാൽ വെട്ടുകാട്.
ഇയോണൊക്കെ ഇങ്ങനെ കയറുന്ന ഇങ്ങനെ.
വണ്ടിക്കകത്ത് യുദ്ധവും ബഹളവും എല്ലാത്തിനും ശേഷം ഈ മൂന്നെണ്ണത്തിനെയും കൊണ്ട് ഞാൻ പിന്നെ മൊമോസ് കഴിക്കാൻ വേണ്ടി കയറ്റി. ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടാണ് ശംഖുമുഖത്തുള്ള ആ മൊമോസ് കട. എന്ത് ടേസ്റ്റ് എന്നറിയാമോ? പക്ഷെ ഞങ്ങൾക്ക് സ്റ്റീമാ ഇഷ്ടം, പക്ഷെ സ്റ്റീം ഇല്ലായിരുന്നു.
ബീഫ് ബീഫ് ഗൈസ്, എനിക്ക് ബീഫ് തന്നില്ല. ഇതും ഇനി തരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് നീ വീഡിയോ എടുത്തോ എന്ന് പറയണത്.
ചൂട് ചൂട്.
പേഴ്സണലി നമുക്ക് ഫ്രൈഡ് മൊമോസ് അല്ല, സ്റ്റീം മൊമോസ് ആണ് ഇഷ്ടം. പക്ഷെ സ്റ്റീം മൊമോസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഫ്രൈഡ് മൊമോസ് തിന്നുന്നു.
നമ്മുടെ ഭാഗ്യം കാരണം ഫ്രൈഡ് കിട്ടി. സ്റ്റീം നമ്മുടെ ഭാഗ്യം.
അതാണ് കട, സൂപ്പർ കട.
ഗൈസ്, അമ്മ ഒറ്റയ്ക്ക് തിന്നാനുള്ള പ്ലാനാണ്. ഒറ്റയ്ക്ക് എങ്ങനെയെങ്കിലും തിന്ന് മക്കൾക്ക് കൊടുക്കാതെ തിന്നു.
ചൂട് കൊണ്ടായി വച്ചിട്ട്.
അവിടെ ഇരി. അയ്യേ, ഇതെന്ത് ഇങ്ങനെ
ഇത് സൂപ്പർ,
ലൊട്ട? ഇതെന്തുവാ?
ഇത് കൊള്ളാം.
ഗൈസ്, ഒരു ഉമ്മാക്കി ഒരു ബാധയും, ഇതൊരു ആന ബാധ.
ആന ബാബ, ആന ബാബ.
സുന്നി എന്ത് ചെയ്യണമെന്തോ.
പൂച്ചയവളും കൂടെ ഇരിപ്പുണ്ട്.
അപ്പൊ ഇതൊക്കെ വിവാദങ്ങളാവും ഇതൊക്കെ ഇട്ട.
എടുത്തും
ഞാനല്ല, ഞാൻ ഇവരുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇവരൊന്നും അറിഞ്ഞു.
ഞാൻ ഞാൻ തൊപ്പി തൊപ്പി
ഞാന് ഞാൻ ഇപ്പൊ അമേരിക്കയിൽ നിന്ന് വന്നിറങ്ങിയതേ ഉള്ളൂ.
അമ്മ തൊപ്പി ഫാൻ എന്നാണ് പറഞ്ഞത്.
അമ്മ തൊപ്പി ഫാനാണോ?
തൊപ്പി ചീത്ത വിളിക്കണ തൊപ്പി.
പാവമാണ് തൊപ്പി, തൊപ്പി പാവമാണ്.
തൊപ്പി പാവമാണ്, നല്ലൊരു വ്യക്തിയാണ് സത്യം പറഞ്ഞ.
അല്ല, വായിന്ന് പറഞ്ഞ മാത്രം എന്നെ പോലെ.
അമ്മ തിന്നോണ്ടിരിക്കണേ, ഇതുവഴി കയറി തല വഴി കയറും. ഒന്നാമത് തലച്ചോറ്.
ഇപ്പൊ ഉള്ളവരിതല്ല. അപ്പൊ അപ്പൊ ഇവിടെ വല്ല അസുഖം വരുവാടാ.
തറ
ഇനി ഇതിൽ കൈയിടരുതേ ശിവി, ഇനി ഇതിൽ കൈയിടരുതേ.
തറ തറയിലിട്ട് അവ തറയിലാണ് ഇട്ട് കൊടുത്ത.
അതിന് തറയിലാണ് ഇട്ട് കൊടുത്തത്.
അപ്പൊ അവൻ പറയണ പട്ടി ദൈവം. മാള് പട്ടി ഷോ കാണിക്കാനാണ് വന്നത്.
അത് തിന്നാത്തത്.
അത് കഴിഞ്ഞ് പിന്നെ നമ്മളാണെങ്കിൽ വെട്ടുകാട് വന്ന് വെട്ടുകാട് കുറെ നേരമൊക്കെ നിന്ന് ഐസ്ക്രീമൊക്കെ തിന്നിട്ട് നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.